മാങ്കുളം പവിലിയൻ സംഘർഷത്തിൽ പ്രതികരിച്ച് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ. വനം വകുപ്പിന്റെ അനാവശ്യ അവകാശവാദം അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് എം എൽ എ പറഞ്ഞു. മലയോര ഹൈവേയുടെ ഭാഗമായുള്ള പാതയിൽ പൊതുജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചതിൽ പ്രതികാര നടപടിയെന്നോണമാണ് വനം വകുപ്പ് നടപടികളെന്ന് എം എൽ എ പറഞ്ഞു.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ ഫോറസ്റ്റും ഇവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ഉയർന്നു വന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത് മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ ഈ പെരുമ്പങ്കുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടുത്തെ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി കൊച്ചേട്ടൻ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ രണ്ടായിരത്തി പത്തിൽ പട്ടയം ലഭിച്ചിട്ടുള്ള സ്ഥലത്താണ് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഈ പവലിയൻ പണിത് ഗ്രാമപഞ്ചായത്തിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് രണ്ടു വർഷക്കാലമായി ഇത് ടിക്കറ്റ് നിരക്കിൽ ആളുകൾക്ക് വേണ്ടി ഇതിപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ആളുകൾ വന്ന് പോകുന്നുണ്ട്. പക്ഷേ ഫോറസ്റ്റുകാരുടെ വാദം എന്ന് പറയുന്നത് ഈ സ്ഥലം ഫോറസ്റ്റ് എന്നാണ് അവരിപ്പോൾ അവകാശപ്പെടുന്നത്. രണ്ടു വർഷക്കാലമായി ഇതിൻ്റെ പണി ആരംഭിച്ച് തീരുന്നത് വരെ അവർ ഈ പ്രദേശത്തൊന്നും ഉണ്ടായിട്ടില്ല. ഈ അടുത്ത കാലത്തായി നമുക്കറിയാം, മലയോര ഹൈവേയുടെ അലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പെരുമ്പങ്കുത്ത് മുതൽ ആറാം മൈൽ വരെയുള്ള ഭാഗം കുറത്തിക്കുടി വഴിയാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. പിന്നീട് ഉദ്യോഗസ്ഥ തലത്തിൽ അത് മാറ്റുകയും ചെയ്യും. ഇപ്പോൾ കോടതിയിൽ കേസ് കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. ഈ കേസിൻ്റെ ഭാഗമായി കോടതി കഴിഞ്ഞ ദിവസം ഈ വഴിക്കൂടെ പൊതുജനങ്ങൾക്ക് യാത്ര ചെയ്യാം, സഞ്ചാര സ്വാതന്ത്ര്യം തടയരുത് എന്ന് ഉത്തരവിറക്കി. അപ്പം അതിൻ്റെ ഭാഗമായി ആ വഴിക്കൂടെ കുറേ ആളുകൾ ഇങ്ങോട്ട് കടന്നു വന്നു. ഇതൊന്നും ഫോറസ്റ്റിന് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പം അതിൻ്റെ ഭാഗമായി ഒരു പ്രതികാര നടപടി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഫോറസ്റ്റിൻ്റെ കൈവശത്തിലാണ്, ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ് എന്ന് അനാവശ്യമായിട്ടുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ജനങ്ങളുമായിട്ട് ചില വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിഷയം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ രണ്ടു വർഷം ഇല്ലാത്ത പ്രശ്നമാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളോട് വെല്ലുവിളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞുകൊള്ളാൻ ആഗ്രഹിക്കുന്നത്.